കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്കിന്ന് ചോദ്യോത്തര രീതിയിലുള്ള വേദപഠനമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. എൻ്റെ കൂടെ ബ്രദർ ജിജോ വീണ്ടും ചേരും.
ഒരു ക്രിസ്തീയ ജീവിതത്തിൽ ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ ഈ സാമ്പത്തിക കാര്യങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്?
അത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. കാരണം ശുശ്രൂഷകരുടെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ട് വേല ചെയ്യുന്ന പല ശുശ്രൂഷകരിൽ അഞ്ച് പൈസ ഉണ്ടാവില്ല. എന്നാൽ നല്ലപോലെ വാചകമടിക്കാൻ അറിയാവുന്ന ലൈം ലൈറ്റിലോട്ട് വന്നു പോയ ആൾക്കാർ ഭയങ്കരമായിട്ട് സമ്പാദിക്കുകയും ചെയ്യും. ഇതൊരു വളരെ അൺഈവനായിട്ടുള്ളൊരു ഫീൽഡാണ്. അധ്വാനത്തിന് തുല്യമായ വേതനമല്ല ഈ ശുശ്രൂഷ രംഗത്തുള്ളത്. ബാക്കി എല്ലായിടത്തും അധ്വാനത്തിന് തുല്യമായ ഓവർ ടൈം അതിനൊക്കെ, പക്ഷേ ഓവർ ടൈം അധ്വാനിക്കുന്ന പല ആൾക്കാർക്കും ഒന്നും കിട്ടാറുമില്ല. ഇതിനകത്ത് നല്ലപോലെ പണം സമ്പാദിക്കാവുന്ന ചില വഴികൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അത് വ്യക്തമായിട്ട് നമുക്ക് അറിയാം. ഒരു നിമിഷം നമ്മൾ വണങ്ങിയാൽ, ഏതാ മാമോനൊന്ന് വണങ്ങി കൊടുത്താൽ എങ്ങനെയും സമ്പാദിക്കാവുന്നൊരു ഫീൽഡാണിത്. അപ്പോൾ എല്ലാവരും സക്സസ്ഫുൾ അല്ല. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരിങ്ങനെ പത്ത് പേര് ഒരു തട്ടുകട തുടങ്ങുന്നു, ഒരാൾ ഇതിനകത്ത് ഹോട്ടലാക്കി മാറ്റി ഫൈവ് സ്റ്റാർ ഹോട്ടലിലോട്ട് പോകുന്ന പോലെയാണ് ഇതിൻ്റെ പരിപാടി. പക്ഷേ ഈ സക്സസ് ആകുന്നവർ പിന്നെയും പിന്നെ സക്സസ് ആവുകയും അല്ലാത്തവർ ഒരിക്കലും ഒന്നുമില്ലാത്തവരായിട്ടിരിക്കുകയും ചെയ്യുന്ന ചിലർ വളരെ ദാരിദ്ര്യത്തിൽ, പ്രത്യേകിച്ച് ഇന്ന് ചർച്ചയിൽ റിട്ടയർമെൻ്റ് എന്ന് പറഞ്ഞ സ്കീം ഉള്ളതുകൊണ്ട് ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സാകുമ്പോഴേക്കും അവർ പിന്നെ ആർക്കും വേണ്ട. ചർച്ചകളിലൊന്നും അങ്ങനെ പ്രായമായവരെടുക്കുന്നുമില്ല. കാരണം എന്തെങ്കിലും രോഗം വന്നവർ നോക്കണം. പെൺമക്കളുള്ളവർ എടുക്കുന്നില്ല ഇപ്പം ചർച്ചിൽ പാസ്റ്റർമാരായിട്ട്. ഭാരം അവർക്ക്. കല്യാണം കഴിപ്പിച്ച് വിടണം, എഡ്യു എന്തെങ്കിലും പ്രഷറോ ഡയബറ്റീസോ ഹാർട്ട് പ്രോബ്ലമോ ഉള്ള ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ഔട്ടാ ഫീൽഡിൽ നിന്ന്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള, അതായത് ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ്. ലോകത്തിലെ എവിടെയായാലും നമുക്ക് എന്താ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് എന്നൊക്കെ പറഞ്ഞു ഉണ്ടല്ലോ. പക്ഷേ ഇവിടെ അതൊരു ആത്മീയതയുടെ കളർ കൊടുത്തിട്ട് എല്ലാം ദൈവം നോക്കിയോളൂ എന്നും പറഞ്ഞ് അറുപത്തഞ്ച് വയസ്സാകുമ്പോൾ അങ്ങ് പറഞ്ഞു വിടുവാണ്. അപ്പോൾ പാസ്റ്റർമാർ സ്വാഭാവികമായിട്ട് ചിന്തിക്കുക, അറുപത്തഞ്ച് വയസ്സാകുന്നതിന് മുമ്പ് സമ്പാദിക്കേണ്ടത് സമ്പാദിക്കാം, നല്ല ചർച്ച മാറ്റി. അപ്പോൾ ഇതെല്ലാം ഒരു ഫിനാൻഷ്യൽ കൺസേണിൻ്റെ പുറത്താണ് സംഭവിക്കുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇങ്ങനെയുള്ള ആദ്യമായിട്ട് ഞാൻ വിദേശയാത്ര ചെയ്യുന്ന ഖത്തർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇപ്പം ഈ ഖത്തറിലേക്ക് പോകുന്നതിൻ്റെ തലേദിവസം ബാഗൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാ അനേകർ നശിച്ചു പോകുന്ന വിശാലമായ വഴിയിലേക്കുള്ള ഒരു കാൽച്ചുവടായി ഇത് മാറുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അനേകർ സാക്ഷി നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുള്ള സമ്പത്തിൻ്റെ പെരുവഴിയിലേക്ക്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും അത് ഇത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഖത്തറിൽ പ്രസംഗം ആരംഭിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. കാരണം ഈ ഏഴ് വർഷമായി, ഏഴ് വർഷത്തിന് ശേഷം അതേ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്. അതായത് ഈ പെരുവഴി നാശത്തിലേക്കുള്ള പെരുവഴിയാണ്. അപ്പോൾ ആളുകൾ ചിന്തിക്കുന്നുണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇഷ്ടം പോലെ സമ്പാദിക്കുന്നുണ്ട്. കാരണം മിനിസ്ട്രി അങ്ങനെ സമ്പാദിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഒരു ദിവസം ഒരു രാജ്യത്ത്, അടുത്ത ദിവസം വേറെ രാജ്യത്ത് ഇങ്ങനെ പോയിക്കൊണ്ട് തീർച്ചയായിട്ടും ഇഷ്ടം പോലെ സമ്പാദിക്കുന്ന ആൾക്കാർ വിചാരിക്കും, സമ്പാദിക്കുകയും ചെയ്യാം. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ചുറ്റും മിഷണറിമാർ, സുവിശേഷകർ കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും അതിനകത്തൊരു സമ്പത്തിൻ്റെ പ്ലഷർ എടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ പല ആൾക്കാരും ഇങ്ങനെ ചേസ് ബ്രോ ഒത്തിരി സമ്പാദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്ന, ഇപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ കയ്യിലുള്ളതിൻ്റെ പകുതി എനിക്ക് തന്നേക്ക്, എത്രയായാലും. നിങ്ങൾക്ക് ഒരു സെൻറ്റ് ഭൂമിയുള്ളൂ, അര സെൻറ്റ് എനിക്ക് തന്നേക്കാം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അമ്പതിനായിരം രൂപയുള്ളൂ, ഇരുപത്തയ്യായിരം രൂപ പകുതി എനിക്ക് തന്നേക്കാം. എൻ്റെ കയ്യിലുള്ളത് മൊത്തം മൊത്തം നിങ്ങൾക്ക് തന്നേക്കാം. ഇത് ഇന്ന് ഞാൻ പറയുന്നു, ഒരു പത്ത് വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിനുശേഷം ഇത് പറയണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ പണത്തെ ബഹുമാനിക്കാതിരിക്കുക, അതിനൊരു സെർവൻ്റായി മാത്രം കാണുക, പോകുന്നതിൽ സന്തോഷിക്കുക, അത് പ്രയോജനപ്പെടുന്നതിൽ സന്തോഷിക്കുക, അതാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നതിനെക്കുറിച്ച് ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നാളെക്കുറിച്ച് ആകുലതയില്ലാതെ ധൈര്യമായി വേറൊരാളുടെ ഉപയോഗത്തിനും ദൈവരാജ്യത്തിനും വേണ്ടി ചെലവിടുവാനുള്ള ഡിസിപ്ലിൻ നമ്മുടെ മനസ്സിനുണ്ടാകും. നാളെ തീർന്നു പോയാൽ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള എല്ലാവർക്കും വരും. എനിക്കത് വന്നിട്ടുണ്ട്.
ഉം.
ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മക്കൾ, ഭാര്യ എങ്ങോട്ട് പോകും, എവിടെ ജീവിക്കും? അപ്പോൾ കർത്താവ് പറയുന്നത് ഞാനല്ല, കർത്താവാണ് പുലർത്തുന്നത് നോക്കുന്നത്. അപ്പം നാളെ ഒരു അനിശ്ചിതത്വമുണ്ട്. ഈ അനിശ്ചിതത്വം ഭയപ്പെടാതിരുന്നാൽ നമുക്ക് സമ്പാദിക്കേണ്ട കാര്യമില്ല, നാളത്തേക്ക് ആകുലപ്പെടേണ്ട കാര്യമില്ല. ഇത് കർത്താവ് തന്നെ പറയുന്നൊരു കാര്യമാണ്, നാളെക്കുറിച്ച് ആകുലപ്പെടരുത്.
ഈ അനിശ്ചിതത്വം തീർച്ചയായിട്ടും കർത്താവിനെ നമ്മൾ വീണ്ടും ട്രസ്റ്റ് ചെയ്യാൻ ഒരു നല്ല കാര്യമല്ലേ?
അനിശ്ചിതത്വം ഇല്ലെങ്കിൽ നമുക്ക് ശരിക്കും ട്രസ്റ്റ് എന്ന് പറയുന്നത് ആ നമ്മളത് അതിൽ ഉദാസീനരായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
പണിയിലായിരിക്കും.
അപ്പോൾ മറ്റുള്ളവരുടെ നീഡ്സിനോട് സെൻസിറ്റീവ് ആവുക, അതൊക്കെ വലിയ പാടാണ്. ഞാനിപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് സെൻസിറ്റീവ് ഒന്നും അല്ല, എനിക്ക് എനിക്കറിയാതെ. കാരണം നമ്മുടെ നീഡാണ് എപ്പോഴും ഫസ്റ്റ് വരുന്നത്. നമ്മുടെ നീഡ്സ് ഒന്നും മുടങ്ങാറൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സർവ്വസംഘ പരിത്യാഗം ഒന്നുമില്ല ചെയ്യും. ഒരു ലോങ് ടൈമിലേക്ക് നമ്മൾ കരുതുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ലോങ് ടൈമിലേക്ക് കരുതുന്നില്ല. പക്ഷെ നമുക്ക് ഇന്ന് ഇന്ന് ഈ വീട്ടിൽ നിങ്ങൾ വന്നാലും നിങ്ങൾക്കുള്ളത് ഇവിടെ കാണാം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലപോലെ സുന്ദരമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ കരുതി വെക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആവശ്യക്കാർ അത്രയുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ ഇങ്ങനെ കരുതി വെച്ച് കഴിയുമ്പം വേറെ ആവശ്യക്കാർ വരുന്നു, അവർ കൊടുത്തേ പറ്റൂ, അവർ കൊടുത്തേ പറ്റൂ. അത് അങ്ങനെ തന്നെയാണ് അത് തീരുന്നത്, അങ്ങനെയാണ് തീരേണ്ടത്. ഇപ്പോൾ ശുശ്രൂഷകനെ സംബന്ധിച്ച് ഞാൻ വിചാരിക്കുന്ന ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ട്രസ്റ്റ് ഗോഡ് എന്നുള്ളതാണ്. പ്രൈമറിലി, ഫണ്ടമെൻ്റലി ട്രസ്റ്റ് ഗോഡ്. അതിന് ഈ മനുഷ്യൻ ആരാണോ വചനമെടുത്ത് ശുശ്രൂഷിക്കുന്ന മറ്റുള്ളവർക്കൊരു എക്സാമ്പിൾ ആയിരിക്കണം.
അവരെയും ഈ ട്രസ്റ്റ് പഠിപ്പിക്കണം. ഒരു ആവശ്യം വരുമ്പോഴേക്കും എന്താ പറയുന്നത്, നാട്ടുകാരുടെ മുഴുവൻ അയ്യോ എൻ്റെ ഒന്നും ഇല്ല എന്നുള്ളൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കുന്ന ആ ഒരു കാര്യവും ശരിയല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. We can live in a dignified way. നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളുടെ കണ്ണുനീരും കാണണം. എല്ലാവരും ഒന്നിച്ച് ഞങ്ങൾക്കിന്ന് ആഹാരം തരണേന്ന് പറഞ്ഞ ആ പ്രാർത്ഥനയിൽ എല്ലാവരും ഒന്നിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റണം.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പം ഈ പൂർണ്ണസമയ സുവിശേഷ വേല എന്നും പറഞ്ഞ് നമ്മൾ പ്രവർത്തിക്കാൻ ഇറങ്ങുകയും പ്രൊവിഷൻ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം പലപ്പോഴും പലരുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ദൈവികമായ പ്രൊവിഷൻ അവർക്ക് കിട്ടാതിരിക്കുമ്പം അവർ എന്താ പറയുന്നത്, പല മാർഗങ്ങൾ സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ പല മാർഗങ്ങൾ തേടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ പ്രൊവിഷൻ ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ പൂർണ്ണ സമയ സമയ സുവിശേഷ വേലയിൽ നിൽക്കുമ്പോഴും എന്തെങ്കിലും ജോലി ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. ഇപ്പം ഞാൻ സുവിശേഷ വേലയ്ക്ക് പൂർണ്ണസമയം വിളിക്കപ്പെട്ട ആളാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഞാൻ ബൈബിൾ കോളേജ് ചേരുന്നു. ആ ബൈബിൾ കോളേജ് ചേരുന്ന സമയം തൊട്ട് രണ്ടായിരത്തി ഒന്നിലെ ഗ്രാജുവേറ്റ് ചെയ്തു. ബൈബിൾ കോളേജ് വെളിയിലോട്ട് ഇറങ്ങുന്ന സമയം തൊട്ട് പൂർണ്ണസമയം സുവിശേഷ വേല തന്നെയാണ്. രണ്ടായിരത്തി നാലിൽ ഞങ്ങൾ ആന്ധ്രാപ്രദേശിലേക്ക് മിഷണറിമാരായിട്ട് പോകുന്നു. അപ്പോൾ ആന്ധ്രയിൽ ചിലർ പെക്യൂലർ സാഹചര്യം എന്ന് പറയുന്നത് തെലുങ്ക് ഭാഷ ഒട്ടും അറിയില്ല, എനിക്കും അറിയില്ല, എൻ്റെ ഭാര്യയ്ക്കും അറിയില്ല. അപ്പം ഞങ്ങളവിടെ പോയി താമസിക്കുന്നു. ആരോടും ഒന്നും സംസാരിക്കാനില്ല, ഭാഷ പഠിക്കണം. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഇംഗ്ലീഷ് പറയുന്ന കുറേ സഹോദരന്മാർ, ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാർ എനിക്ക് ചുറ്റുമുണ്ട്. കുറേ ചർച്ചുകളിലൊക്കെ ഞാൻ വചനം സംസാരിക്കുന്നു. അപ്പോൾ അവിടെ ആന്ധ്രയിലൊരു പ്രത്യേകത, എങ്ങനെ പോയാലും ഒരു പതിനൊന്ന് മണിയാവുന്ന പന്ത്രണ്ട് മണിയാകും ഒരു മീറ്റിങ്ങും തുടങ്ങുന്നില്ല. പതിനൊന്നരയൊക്കെ ആവും മീറ്റിംഗ് തുടങ്ങാൻ തന്നെ, എല്ലാം ഭയങ്കര ലേറ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാണ് രാവിലെ ഇത്ര സമയം ഞാൻ ചുമ്മാ ഇരിക്കാൻ. ഞാനൊരു സ്കൂളിൽ പോയി ടീച്ചറായിട്ട് ജോയിൻ ചെയ്തു. പൂർണ്ണസമയ സുവിശേഷ വേലയാണ്. ആദ്യത്തെ രണ്ട് വർഷം ഞാൻ പഠിപ്പിക്കുന്ന ഒരു പൈസ പോലും ഇങ്ങോട്ട് വാങ്ങിക്കാതെയാണ്. ജോലി ചെയ്യുന്നതിനകത്തൊരു മഹത്വമുണ്ട്, കാശ് കിട്ടുമെന്നുള്ളതല്ല. ഈ കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച നല്ല സമ്പത്തുള്ള ഇന്ത്യക്ക് വെളിയിലുള്ളൊരു ചർച്ചിൽ സംസാരിച്ചിട്ട് ഒന്നും വാങ്ങിക്കാതെയാണ് ഞാൻ പോകുന്നത്. അതൊരു നിയോഗമാണ്. അധ്വാനിക്കുക എന്നുള്ളതാണ് അതിനകത്ത് യഥാർത്ഥ കോളിംഗ് എന്ന് പറയുന്നത്. എന്താ റെമ്യൂണറേഷൻ പ്രധാനമല്ല. അപ്പോൾ ആൾക്കാർ നിങ്ങളൊക്കെ ഇതൊക്കെ പറയും, നിങ്ങൾ പൈസ ഇല്ലാതെ പ്രസംഗിക്കുന്നതുകൊണ്ട് ചോദിക്കുമായിരിക്കാം. ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും എന്നെ വിളിക്കാം, വിളിക്കുമ്പം ആരെ വിളിക്കുന്നത് എനിക്കറിയില്ലല്ലോ. കാരണം ഞാൻ ഒരാളോടും ഇന്ന് വരെ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയോ ഇടപെടുകയോ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ആ ജോലി അന്ന് ഞാൻ അവിടെ ആന്ധ്രയിൽ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ദൈവം തന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഭാഷ പഠിക്കണം, ആൾക്കാരായിട്ട് ഇടപെടണം. പത്താം ക്ലാസ്സിൽ അന്ന് ഞാൻ പഠിപ്പിക്കുമ്പോൾ ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. ഇപ്പം അതൊരു ക്രിസ്ത്യാനിയുടെ സ്കൂളാണ്. അപ്പോൾ അദ്ദേഹം ചില ക്രിസ്ത്യൻ പിള്ളേരെ, പാസ്റ്റേഴ്സിൻ്റെ പിള്ളേർക്ക് ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു ടീച്ചറുടെ സാലറി ഞാൻ സേവ് ചെയ്ത് തരാം. പോയി പഠിപ്പിക്കുന്നു. ആ പത്താം ക്ലാസ്സിൽ പഠിച്ച പിള്ളേർ പലരും ഇപ്പോൾ മിഷണറിമാരാണ്.
സുവിശേഷം ഒരാൾക്ക് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടിയിട്ട് എം ബി ബി എസ് പഠിച്ച് പൂർത്തിയാക്കി. അവൻ ഇടയ്ക്ക് പല പ്രാവശ്യം പോകാൻ എന്നെ വരെ വിളിച്ചു, അവിടെ നിന്ന് വിളിച്ചു, ഞാൻ ഇറങ്ങുവാ നിർത്തുക. ഞാൻ പറഞ്ഞു എന്തായാലും ഡോക്ടറങ്ങ് ആക്, എന്നിട്ട് ഇറങ്ങ്. അവന് ഡോക്ടർ പണി കംപ്ലീറ്റ് കറക്റ്റ് പഠിച്ചു തീർന്ന് ഇപ്പോൾ സുവിശേഷത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ അങ്ങനെ ആ ഒരു കുട്ടികൾ അന്ന് പഠിക്കാൻ പ- അപ്പോൾ ദൈവം എല്ലാ അനേകം ഡോറുകളാണ് നമുക്ക് തുറക്കുന്നത്. എവിടെയാണെന്ന് അറിയാൻ പറ്റില്ല, എവിടെയാണോ മനുഷ്യരോട് ഇടപെടാൻ പറ്റുന്നത്. അതിന് സമ്പത്ത് കാശ് മേടിക്കണം നിർബന്ധമില്ല. പക്ഷെ കാശ് കിട്ടിയാലും കുഴപ്പമില്ല.
കുഴ-
പക്ഷേ കാശ് കിട്ടുമ്പോൾ അത് ഒരു സുവിശേഷം ചിലവാക്കുന്നവർ ചിലവാക്കാവും, സമ്പാദിക്കാൻ വേണ്ടി ആകരുത്. എന്ന് പറഞ്ഞാൽ ഒരു സുവിശേഷത്തിന് വിളി കിട്ടിയ ആൾ പൗലോസ് കൂടാരപ്പണി ചെയ്ത പോലെ ഈ സമ്പാദിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മാമോൻ നമ്മളെ കീഴടക്കും. നമ്മൾ പതുക്കെ സുവിശേഷ വേല അങ്ങ് സൈഡ് ബിസിനസ്സാക്കി മാറ്റും. അപ്പോൾ പിന്നീട് ഞാൻ ശമ്പളം വാങ്ങിച്ചും ജോലി ചെയ്തു. രാവിലെ രണ്ട് പീരീഡ് മാത്രം, പത്തേ മുക്കാലാകുമ്പോൾ ഞാൻ ഫ്രീയാണ്, എവിടെ വേണമെങ്കിലും പോവാം പ്രസംഗിക്കാൻ. എപ്പോഴാണോ മിനിസ്ട്രി വർദ്ധിച്ചത്, തുടർച്ചയായി സ്ഥലങ്ങളിൽ പ്രസംഗിക്കേണ്ടി വന്നത്, ഇപ്പോൾ ഞാൻ റിസൈൻ ചെയ്തു. ഓക്കെ, ഇപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് പൈസ വേണ്ടെങ്കിൽ വേണ്ട, ആർക്കെങ്കിലും പ്രയോജനപ്പെടുമല്ലോ. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ഒരിക്കലും ഒരു പണി ചെയ്യുന്നതിനെതിരല്ല. പണി ചെയ്യണം. പട്ടിണി കിടന്ന് മറ്റുള്ളവരെ എന്താ പറയുന്നത് ബുദ്ധിമുട്ടിക്കുന്നതിനേക്കാളും അധ്വാനിക്കാൻ കഴിവുള്ളിടത്തോളം അധ്വാനിക്കണം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പൂർണ്ണസമയ സുവിശേഷ വേലക്കാരും അധ്വാനിക്കണം. പല്ല് തേക്കാതിരിക്കാൻ എന്തായാലും പറ്റില്ലല്ലോ രാവിലെ എഴുന്നേൽക്കുമ്പോൾ. അതൊരു ചെറിയൊരു അധ്വാനമാണല്ലോ, നമ്മുടെ ജീവിക്കാൻ വേണ്ടിയുള്ള അധ്വാനമല്ലേ അതും.
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള ചില മാമൂലുകൾ കാരണം ഈ ക്രിസ്തീയ സഭയ്ക്കുണ്ടായിരുന്ന പേരുദോഷം ഭയങ്കരമാണ്. അപ്പോൾ ജോലി ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അത് സമ്പത്ത് അതിനകത്ത് ഒരു എലമെൻ്റായി വന്നു കഴിഞ്ഞാൽ ഉള്ള പ്രോബ്ലം സുവിശേഷ വേലയേക്കാൾ ജോലിക്ക് പ്രാധാന്യം കിട്ടും. അങ്ങനെയാണ് പല ആൾക്കാരും മിഷണറിമാരായിട്ട് നോർത്ത് ഇന്ത്യ പോയിട്ട് സ്കൂൾ തുടങ്ങിയിട്ട് സ്കൂൾ മാനേജർമാരായി പിന്നെ ഒരിക്കലും സുവിശേഷം പറയാത്ത അവസ്ഥയുണ്ട്. ആ ഒരു അപകടം മുമ്പിലുണ്ട്. കാരണം മാമൂന് വഴങ്ങരുത്. മാമൂന് ജീവിതത്തിൽ ഒരിക്കലും വഴങ്ങില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് പണിയും ചെയ്യാം.
ഉം.
മാമോന് നിങ്ങൾ വഴങ്ങുന്ന ആളാണെങ്കിൽ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. സുവിശേഷ വേല ആദ്യമേ നിർത്തണം.
ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയ വ്യാപരിച്ച ആ, വ്യാപരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ എങ്ങനെയാണ് ഒരു ശുശ്രൂഷകനെതിരെ ഉണ്ടാകുന്ന റൂമേഴ്സ്, അനാവശ്യമായ കാര്യങ്ങൾ, അതിനകത്ത് ജെന്യൂനിറ്റി കാണും, ജെന്യൂനിറ്റി ഇല്ലാത്തതായിരിക്കും, എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്?
ചില റൂമറുകൾ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഉദാഹരണത്തിന് ലൈംഗികമായ റൂമറുകൾ വരിക എന്ന് വിചാരിച്ചോ, സാമ്പത്തികമായ ക്രമക്കേടുകളുടെ റൂമറുകൾ, ഈ രണ്ട് റൂമറുകൾ ഏറ്റവും അപകടകരമായ റൂമറുകൾ, കാരണം സാക്ഷ്യത്തെ നഷ്ടപ്പെടുന്നതാണ്. അതുപോലെ പത്ത് കൽപ്പനകളുടെ ലംഘനങ്ങൾ ഏതെങ്കിലും വരുന്ന റൂമർ, ഓക്കെ, അതായത് സോഷ്യൽ സിൻ
ഉം.
വരുന്നുണ്ടെങ്കിൽ ആ പാസ്റ്റർ അത് നിഷേധിക്കാൻ കടപ്പെട്ടവനാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം.
പരസ്യമായി എക്സ്പ്ലെയിൻ ചെയ്യണം. കാരണം he's always speaking to a public audience.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ നിയമലംഘനം, അതായത് മോറൽ നിയമങ്ങളുടെ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ നടന്നിട്ടുണ്ടെങ്കിൽ കൺഫസ് ചെയ്യണം. നടന്നിട്ടില്ല, അത് വെറും റൂമറാണെങ്കിൽ ഇത് വെറും റൂമറാണ്, ഞാൻ ചെയ്തിട്ടില്ല, ഒറ്റ വാക്ക്. വിശ്വസിക്കേണ്ടവന് വിശ്വസിക്കാം. ഓക്കെ, അത് കൺഫസ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഡിഫെൻഡ് ചെയ്യാനൊന്നും പോകേണ്ട കാര്യമില്ല, ന്യായീകരിക്കാൻ അതങ്ങനെ ഇവൻ പറഞ്ഞാൽ ഇങ്ങനെ, ഇതിൻ്റെ ഒന്നും കാര്യമില്ല. ബട്ട് ഒരു വാക്കിൽ അതങ്ങനെ ചെയ്തില്ലെങ്കിലുള്ള കുഴപ്പം, ഇതൊന്നും സാരമില്ല എന്ന് ചിന്തിക്കുന്ന പൊതുജനം ഇതിനെല്ലാം കാഷ്വലായിട്ട് എടുക്കും. ഇപ്പോൾ ഒരാൾക്കെതിരെ ഹോമോസെക്ഷുവാലിറ്റി ആരോപണം വരുന്നു, അദ്ദേഹത്തിന് അതിനകത്തൊരു പങ്കുണ്ടായിരിക്കില്ല,
ഉം.
പക്ഷേ പങ്കില്ല എന്ന് ഒരു വാക്ക് പറയണം. അങ്ങനെ ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത് എന്തുകൊണ്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇതായാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ചുറ്റും ഒത്തിരി ഉള്ളതുകൊണ്ട് അതിനെതിരെ സംസാരിക്കാൻ ബാധ്യസ്ഥനാണ്. ഇപ്പം ചില ആരോപണങ്ങൾ തികച്ചും ശുംഭത്തരം, അല്ലെങ്കിൽ എന്താ പറയുന്നതിന് ഒരു പ്രയോജനമില്ലാത്ത ആരോപണം, അതിനൊരു പരിധിവരെ മറുപടി പറയാൻ പറ്റത്തില്ല.
ഉം.
ഇപ്പം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷം ഉണ്ടായ ഒരു പ്രത്യേകതരം സംഭവം, ഞാനത് പറയുന്നില്ല, അതിന് അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒത്തിരി കൗൺസിലിംഗ് രഹസ്യങ്ങൾ എനിക്ക് വെളിയിൽ പറയേണ്ടി വരും. പോട്ടെ എന്ന് വെച്ചു, ദൈവം നോക്കിക്കോളും. എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതിന് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കർത്താവിനോട് ഉടമ്പടി അതാണല്ലോ. ഒരു കൗൺസിലിംഗ് ഒരാൾ ഫ്രണ്ടിൽ ഇരുന്ന് കഴിയുമ്പോൾ ആ പുള്ളി പറയുന്ന കാര്യങ്ങൾ എനിക്ക് പരസ്യപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് അതൊക്കെ അങ്ങ് പോട്ടെ എന്ന് വയ്ക്കുള്ളൂ. അപ്പം ബാക്കി ദൈവം നോക്കിയുള്ളൂ. ഓക്കെ, ഇനി വേറെ ഏത് തരം റൂമറുകളാണ്? ദുരുപദേശമാണെന്നുള്ള റൂമർ. ഓക്കെ, എന്നോട് പലരും പറയുന്നത് കാൽവിനിസ്റ്റാണ്. കാൽവിനിസ്റ്റോട് പറയുന്നത് നീ കാൽവിനിസ്റ്റ് അത്രയും പോരാന്നാണ്. രണ്ട് തരത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. കൂടുതലും കേട്ടിട്ടുള്ളത് കാൽവിനിസ്റ്റാണെന്നുള്ള. ഈ ജോൺ കാൽവിൻ എന്ന് പറയുന്ന അയാളുടെ ഒരു പുസ്തകം ഞാൻ വായിച്ചിട്ടുള്ളത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിട്ടുള്ള എഴുപത് ശതമാനം കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്.
ഉം.
പക്ഷേ കൃപ മാത്രം, വിശ്വാസം മാത്രം, ക്രിസ്തു മാത്രം എന്ന് പറയുന്നതുമുണ്ട്.
കാൽവിനിസ്റ്റ് ആണെന്ന്.
കാൽവിനിസ്റ്റാണ് എന്ന് അസ്യൂം ചെയ്യുന്നു.
ഉം.
അപ്പം പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതങ്ങനല്ല. കാരണം ഫോർ എക്സാമ്പിൾ, രക്ഷ നഷ്ടപ്പെട്ടു പോകുന്നൊരു ചോദ്യം കഴിഞ്ഞതിലുണ്ടായി.
ഉം.
ഇപ്പം രക്ഷ നഷ്ടപ്പെട്ടു പോകുമെന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടില്ല, രക്ഷ നഷ്ടപ്പെട്ടു പോകില്ല എന്ന് എഴുതി വെച്ചിട്ടില്ല. എന്തുകൊണ്ട് എഴുതി വെക്കാൻ? രക്ഷ നഷ്ടപ്പെട്ടു പോകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നുന്ന പോലെ ജീവിക്കുന്ന ഒരു വലിയ സംഘം ഇതിനകത്തുണ്ടാവും. പല സഭകളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
രക്ഷ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയം ഉള്ളിലേക്ക് വരും, വിശ്വാസം തകരും. കാരണം എപ്പോഴാണ് ഇത് പോയെന്നറിയത്തില്ല. ഇപ്പം ഞാൻ ജീവിക്കുന്ന പെർഫെക്റ്റ് ആയിട്ടില്ല എന്ന് എനിക്കറിയാവുന്നതുകൊണ്ട്, എൻ്റെ വിശ്വാസം ഉറപ്പുള്ളതാണോ എന്ന് എനിക്ക് എന്തുമാത്രം ഉറപ്പുള്ളതെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് എല്ലാ സമയത്തും മനുഷ്യൻ അൺസർട്ടനിറ്റി ജീവിക്കും.
ഉം.
ബൈബിൾ എന്താ പറയുന്നത്? ബൈബിൾ പറയുന്നത് നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ നിങ്ങൾ വിശ്വസിക്കുക. അത് ബാധ്യതയാണല്ലോ, എല്ലാ പ്രസംഗനും പറയേണ്ട ബാധ്യതയാണല്ലോ.
ഉം.
ഇത് കേൾക്കുമ്പോൾ കേൾക്കുന്ന ആൾ വിചാരിക്കുന്നത് ഇവൻ കാൽവിനിസ്റ്റാണ്.
ഉം.
ഇങ്ങനെയുള്ള റൂമറുകൾക്കും മറുപടി പറയാൻ പറ്റില്ല. കാരണം ഇതെന്തായി കാൽവിനിസം എന്നും എന്താണ് പ്രസംഗിക്കുന്നതെന്നും അവരറിയുന്നില്ല, അറിയണമെന്ന് ആഗ്രഹവുമില്ല. അതും വിട്ടുകളയാം. ഓക്കെ,
ഉം.
പിന്നെ എന്നെക്കുറിച്ച് കേട്ടിട്ടുള്ള ഏറ്റവും രസകരമായ ആരോപണം സമ്പത്തിനെക്കുറിച്ചാണ്. അപ്പോഴാണ് ഞാനിത് പറഞ്ഞത്, നിങ്ങളുടെ കയ്യിലുള്ളത് എനിക്ക് തന്നേക്കാം, എൻ്റെ കയ്യിലുള്ളത് നിങ്ങൾക്ക് തന്നേക്കാം, പ്രശ്നം തീർന്നു. ഏത് കാലഘട്ടത്തിൽ ആരായാലും സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്പത് രൂപയായിരിക്കും, ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ. ഓക്കെ, അപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം കേട്ട റൂമർ, പഴയ ബൈക്കിൽ ഞാൻ ഇങ്ങനെ കറങ്ങി നടക്കും, ഒന്നുമില്ല എന്നുള്ള അഭിനയിച്ചു വരും. ഞാൻ ബൈക്കിൽ എവിടെയെങ്കിലും പോയതായിട്ട് തന്നെ ഒന്നോ രണ്ടോ സ്ഥലം രണ്ട് സ്ഥലത്താകെ ബൈക്കിൽ പോയി. ആ പഴയ ബൈക്കില്ല, പുതിയ ബൈക്കായിരുന്നു.
ഉം.
ഇതങ്ങനെ അല്ലെന്ന് എല്ലാവർക്കും, ഒന്നുകിൽ ഇതെല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ ഇതെല്ലാവർക്കും അറിയത്തില്ല.
ഉം.
പക്ഷെ റൂമർ എന്ന് പറയുന്നത് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പറ്റുന്നത്. പക്ഷെ മോറലി പ്രശ്നമാകുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ
ഉം. നമ്മൾ പറഞ്ഞിരിക്കണം.
പറഞ്ഞ് അത് ക്ലാരിഫൈ ചെയ്യാനുള്ള കടമ നമുക്കുണ്ട്. അതായത് ഞാൻ പറഞ്ഞ ഉപദേശത്തിനെതിരായി എന്നിൽ ബുദ്ധിമുട്ട് കാണുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഞാൻ ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തിന് വിരോധമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാനുള്ള കടമ എനിക്കുണ്ട്. കാരണം ഞാൻ പ്രസംഗിക്കുമ്പോൾ ഈ ആൾക്കാർ കേൾക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ നാമമാണ് നിന്ദിക്കപ്പെടുന്നത്.
ഉം.
ഞാൻ സമ്പത്തിന് വേണ്ടി പ്രസംഗിക്കുന്ന ആളാണെന്നൊരു ഇമ്പ്രഷൻ വന്നു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ നാമമാണ് നിന്ദിക്കപ്പെടുന്നത്. കാരണം ഞാൻ പ്രസംഗിക്കുന്നതിനെല്ലാം വിരുദ്ധമാണത്. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് യെസ് ഓർ നോ ക്ലാരിഫൈ, വിശ്വസിക്കേണ്ടവർ വിശ്വസിച്ചാൽ മതി, നമുക്ക് നിർബന്ധമൊന്നുമില്ല വിശ്വസിക്കണം. പക്ഷേ എൻ്റെ ടെസ്റ്റിമണി അത് സ്വർഗത്തിലും ഭൂമിയിലും വാലിഡാണ്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
മോറലി ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള ഈ അക്യൂസേഷൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള റൂമേഴ്സിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഈ ആ ഫെലോഷിപ്പിൽ നിൽക്കുന്ന, ഇപ്പോൾ ആർക്കെതിരെയാണോ പറയുന്നത് ആ ഫെലോഷിപ്പിൽ നിൽക്കുന്ന എല്ലാവരെയും അത് ബാധിക്കും ബാധിക്കും.
ബാധിക്കും ബാധിക്കും.
ഒരു സമൂഹ അവരെ മാത്രവുമല്ല ഒരു സമൂഹത്തെ തന്നെ ബാധിക്കും. കാരണം ഒരു പബ്ലിക് ഓഡിയൻസ് നിങ്ങളുടെ കണ്ടില്ലേ ഇന്നയാൾ ഇന്ന സ്വഭാവമാണ് എന്ന് പറഞ്ഞ് ആ ആ പബ്ലിക് ഓഡിയൻസ് നമ്മൾ എന്ത് ചെയ്യും, അതിനെതിരെ ഒരു വിധിക്കാനിടയാവും. അത് തീർച്ചയായിട്ടും അത് ഏറ്റവും നല്ല കാര്യമാണെന്നാണ്.
ഇപ്പം അമേരിക്കയിലൊക്കെ കുറച്ചുകൂടെ ധൈര്യമുണ്ട് ആൾക്കാർക്ക്. അവരെന്തെങ്കിലും ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ഞങ്ങൾ ചെയ്താൽ ക്ഷമിക്കണമെന്ന് പറയും, പിന്മാറും. ദൈവം അവരോട് ക്ഷമിക്കും. കാരണം എല്ലാം കർത്താവ് അൾട്ടിമേറ്റ്ലി ക്ഷമിക്കുകയാണല്ലോ ചെയ്യുന്നത് നമ്മളേറ്റ് പറയുമ്പോൾ. പക്ഷെ കേരളത്തിൽ ഈ പെന്തക്കോസ്തുകാരെ സംബന്ധിച്ച് അവർക്കൊരു സെൽഫ് റൈച്ചസ്നെസ് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. എന്നേക്കാൾ വലിയ നീതിമാനില്ല ആ പൊസിഷനിലാണ് എല്ലാവരും നിൽക്കുന്നത്, വിമർശകരുൾപ്പെടെ എല്ലാവരും നിൽക്കുന്ന ആ പൊസിഷനിലാണ്. ഓക്കെ. ആ രസകരമായ റൂമർ ഈ അടുത്ത കാലത്ത് വന്നത്, വെളിപ്പാട് പുസ്തകം സഭയിൽ പ്രസംഗിക്കാൻ പാടില്ല എന്ന് ഞാൻ പഠിപ്പിക്കുന്നു.
എന്താ സംഭവം? നമ്മുടെ ഒരു ചർച്ചയിലൊരു സഹോദരൻ പ്രബോധനത്തിൻ്റെ സമയത്ത് വെളിപ്പാട് ക്ലാസ് തുടങ്ങി. അദ്ദേഹത്തിനാണെങ്കിൽ വെളിപ്പാട് പുസ്തകം വ്യാഖ്യാനിക്കാൻ ശരിക്കും അറിയാമെന്ന് പ്രസംഗം കേൾക്കുന്ന ആർക്കും തോന്നുന്നുമില്ല. അത് മുഴുവൻ പ്രസംഗിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തോട് പറഞ്ഞു, തൽക്കാലം നിർത്ത്, നമുക്ക് പിന്നീടൊരവസരത്തിൽ ഈ ഞായറാഴ്ച അത് വിട്, ഇത് വേണ്ട എന്ന് പറഞ്ഞതിന് അദ്ദേഹം സ്പ്രെഡ് ചെയ്തതാണത്.
ഉം.
അപ്പോൾ വളരെ ആണോ ചേസ് ബ്രദർ അങ്ങനെ പറഞ്ഞല്ലേ? അപ്പോൾ ആൾക്കാരിത് കേൾക്കാൻ നോക്കിയിരിക്കുക. കാരണം നമ്മുടെ നമ്മുടെ ചുറ്റും അങ്ങനൊരു സംഘമുണ്ട്. കാരണം ഓ പുള്ളി ഇത്ര ഇങ്ങനെ അങ്ങനൊരു സംഘമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയാണ് റൂമറുകൾ ഉണ്ടാകുന്നത്. ചെറിയൊരു അസ്വാരസ്യത്തിൽ നിന്നാണ് ഈ റൂമറുകൾ അതിൻ്റെ ഒരു
ഉം. അല്ല, റൂമേഴ്സിന് തെളിവും കൂടെ ഉള്ളത് നല്ലതാണ്. ഒരു ഒരു എന്തെങ്കിലും ഒരു തെളിവ് വേണം. അങ്ങനെ ഇന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന ഒരു തെളിവുണ്ടെങ്കിൽ കേൾക്കുമ്പോൾ ഒരു ആ ആൾ പറഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു തെളിവുണ്ട്. ഇത് പലതും ഇല്ലാത്ത കാര്യമായിരിക്കും പറയുന്നത്.
പക്ഷേ ഇത് ആർക്കും എന്തും പറഞ്ഞു തീർക്കാൻ പറ്റും. കാരണം ഇത് നേരിട്ട് പരിചയമുള്ള ആൾക്കാർ പോലും ആകണമെന്നില്ലെന്നുള്ളതാണ് ഇതിനകത്തെ പ്രശ്നം. നേരിട്ട് പരിചയമുള്ള ആൾ ആൾ പോലും ആകണമെന്നില്ല. കേട്ടു, അങ്ങ് വിശ്വസിച്ചു. പണ്ടാരണ്ട് പറഞ്ഞ പോലെ സത്യം ചെരുപ്പിട്ട് റെഡിയായി റെഡിയായി വരുമ്പോഴേക്കും അസത്യം മൂന്നാല് പ്രാവശ്യം ലോകം ചുറ്റി വരുമെന്ന് ഇംഗ്ലീഷ് ഒരു ചൊല്ലുണ്ട്.
ഉം.
അങ്ങനെയാണിത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിനകത്ത് ദൈവത്തിൻ്റെ ഒരു പരമാധികാരമുണ്ട്. ഇപ്പോൾ അനാവശ്യമായ റൂമറുകളാണ് നമ്മൾ നിഷേധിച്ചാലും അത് സ്പ്രെഡ് ചെയ്യും ചില സമയത്ത്. കാരണം ദൈവത്തിൻ്റെ പരമാധികാരത്തിന് കീഴിലാണ് അതുള്ളത്. എൻ്റെ ശുശ്രൂഷ എന്തോരം വേണം ദൈവം തീരുമാനിക്കുന്നത്, അത്രേ ഇത് പറ്റുള്ളൂ. അപ്പോൾ അൾട്ടിമേറ്റ്ലി ദൈവമാണിത് ഡിസൈഡ് ചെയ്യുന്നത്, അനുവദിക്കാൻ പോട്ടെ ഓക്കെ. അതുകൊണ്ട് അൾട്ടിമേറ്റ്ലി it's God's glory. അത് ദൈവം പ്രൊട്ടക്റ്റ് ചെയ്തോളും. നമ്മൾ ഏൽപ്പിച്ചേക്കുന്ന പണി ചെയ്യുക, റിട്ടയർ ചെയ്യുക, വേറെ ഒന്നും ഇതിനകത്ത് അവശേഷിക്കുന്നില്ല.
ഒരു ശുശ്രൂഷനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ശുശ്രൂഷ ചെയ്യാനായിട്ട് പ്രസംഗിക്കാനായിട്ട് പോകുമ്പോൾ അയാൾക്ക് നൂറ് ശതമാനം പെർഫെക്റ്റായിട്ട് അല്ലെങ്കിൽ നൂറ് ശതമാനം ജീവിതത്തിൽ ഒരു ഒരു തെറ്റും വരാത്ത നിലയിൽ തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ പറ്റുമോ?
പറ്റില്ല എന്നുള്ളത് മാത്രമല്ല, ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയാണ് ഞാൻ ജീവിക്കുന്നതാണ് ഞാൻ പ്രസംഗിക്കുന്നതെന്ന് പറഞ്ഞാൽ that's not a Christian message, that's a Gandhian message. ഇപ്പോൾ ഒരു കാര്യം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജീവിക്കുന്നതല്ല ഞാൻ പ്രസംഗിക്കുന്നത്. എൻ്റെ പ്രസംഗവും ജീവിതവുമായിട്ടുള്ള ബന്ധം എൻ്റെ വിശ്വാസം മാത്രമാണ്. അതായത് ഞാൻ പ്രസംഗിക്കുന്നത് ചേസ് ജോസഫ് എന്ന് പറയുന്ന ഈ ഞാൻ എത്ര നന്നായി ജീവിക്കുന്നുള്ളതല്ല, ക്രിസ്തു എത്ര പെർഫെക്റ്റ് ആണെന്നുള്ളതാണ്. ക്രിസ്തുവിനെ അല്ലാതെ ചേസ് എന്ന് പറയുന്ന ആൾക്ക് എന്തെങ്കിലും മേന്മയുണ്ടോ എന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. അതിൻ്റെ കാരണം നമ്മളെല്ലാവരും ഈ കേൾക്കുന്നവരും പറയുന്നവരും എല്ലാം യേശു ക്രിസ്തുവിൻ്റെ എന്ന ഏകൻ്റെ നീതി, വിശുദ്ധി, തേജസ്, അതല്ലാതെ വേറൊരു പാരഡൈമും എന്നെപ്പോലെ നിങ്ങളായിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. കാരണം നം ഞാൻ എത്ര നിയമലംഘനം ചെയ്യാതെ ജീവിച്ചാലും ഞാൻ നീതിമാനെന്ന് വരുന്നില്ല.
ക്രിസ്തു അല്ലാതെ വേറൊരു നീതിമാനില്ല. അപ്പം നമ്മൾ പ്രസംഗിക്കുന്നത്, ഞാൻ പ്രസംഗിക്കുന്നത് എൻ്റെ ജീവിതമല്ല. നിങ്ങൾ ഞാൻ പലപ്പോഴും പ്രസംഗിക്കുമ്പോൾ എൻ്റെ ജീവിതാനുഭവങ്ങൾ പറയാറുണ്ട്. പക്ഷേ അതിൽ വലിയൊരു പങ്ക് ഞാൻ തോറ്റുപോയ കഥകളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിസ്സഹായാവസ്ഥയാണ്. മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയിൽ ദൈവം ഇതല്ല ദൈവഹിതം എന്ന് വെളിപ്പെടുന്ന ഭാഗങ്ങളാണ് മിക്കവാറും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഏറ്റവും കൂടുതൽ. അപ്പോൾ എപ്പോൾ പ്രസംഗിക്കുമ്പോൾ it is not about me, it is about Christ. അപ്പം മഹാത്മാജി പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തെക്കുറിച്ച് പ്രസംഗിക്കാനാണെങ്കിൽ അതൊരു ചേസിസം എന്ന് പറഞ്ഞ് പുതിയൊരു പരിപാടി നമ്മൾ തുടങ്ങേണ്ടി വരും.
റിസം.
അപ്പോൾ എൻ്റെ കുറേ ഫോളോവേഴ്സ് ഞാൻ പറയുന്ന പോലെ ചെയ്യുന്ന, ഞാൻ ഇങ്ങനെയാണ് ഇന്നത്തെ ഗുരു കൾട്ടുകൾ, ലൈഫ് ഇമ്പാർട്ടേഷൻ എന്ന് പറയുന്നത് ഒരു ഭയങ്കര ദുരുപദേശം അത്. ഇപ്പോൾ ജിജോ ബ്രദർ എൻ്റെ കൂടെ നടക്കുന്നു, എന്നെ നോക്കി പഠിക്കുന്നു, എൻ്റെ ജീവിതം ഇമ്പാർട്ട് ചെയ്യുന്നു, ഗുരു ശിഷ്യന് കൊടുക്കുന്നു. ലോകത്തിലേറ്റവും എന്താ തെറ്റായ കൾട്ടിക് ഉപദേശമാണത്. ലോകത്തിൽ ഒരു മനുഷ്യനും പറയാൻ പാടില്ല എൻ്റെ ജീവിതം നോക്കി പഠിക്കാൻ, എൻ്റെ വിശ്വാസം നോക്കി പഠിക്കാൻ പറയാം. കാരണം വിശ്വാസമാണ് ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് എന്നെ എത്തിക്കുന്നത്. വിശ്വാസത്തിൽ മുൻചെന്നവരെ നമുക്ക് വിശ്വാസത്തിൽ അനുഗമിക്കാം. ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് കൊണ്ടാണത്. അതല്ലാതെ എൻ്റെ ലൈഫിലെ ഏതെങ്കിലും ഒരു ക്വാളിറ്റി വേറൊരാൾക്കും ഒരു എക്സാമ്പിൾ അല്ല.
പൗലോസ് എന്നെ അനുകരിപ്പാൻ പറയുന്നത് ഇത് ഇത് തന്നെ.
ഇല്ല, അതാ എടുത്തു പറയുന്നുണ്ട്, നിങ്ങൾ തികഞ്ഞവനൊക്കെയും ഇങ്ങനെ ചിന്തിച്ചുകൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. എന്താ പൗലോസ് ചിന്തിച്ചത്? എത്തിയിട്ടില്ല, തികഞ്ഞിട്ടില്ല.
എന്താ?
നിങ്ങൾ തികഞ്ഞവരെല്ലാം അങ്ങനെ ചിന്തിച്ചുകൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അനുകരിക്കുന്ന ഒരു വാക്യത്തിൽ പറയുന്നത്. മറ്റേ വാക്യത്തിൽ പറയുന്നത് ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നത് പോലെ.
ആ, എന്നെ അനുകരിക്കും.
അപ്പോൾ ക്രിസ്തുവിനെ അനുകരിക്കുന്ന എങ്ങനെ? വിശ്വാസത്താലാണ്. അതുപോലെ പൗലോസ് നടന്ന പോലെ അതേ വഴിയിലൂടെ നടക്കാനാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാം വ്യക്തിപരമായ ബലഹീനതകളെ അതിജീവിക്കുന്ന ഒരു വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. ആ വിശ്വാസം നമ്മളെ ക്രിസ്തുവിങ്കിലേക്കാണ് എത്തിക്കുന്നത്. അതിനർത്ഥം മോറൽ നിയമങ്ങൾ ലംഘിക്കാതെ ജീവിക്കരുതെന്നല്ല. കാരണം മോറൽ നിയമങ്ങൾ ലംഘിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തെ തകർക്കുകയാണ്, ദൈവത്തിന് ലോകാവബോധം വരുത്തുകയാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതം എങ്ങനെയായാലും കുഴപ്പമില്ലെന്നല്ല അതിൻ്റെ അർത്ഥം. എൻ്റെ ജീവിതം എത്ര നല്ലപോലെ ജീവിച്ചാലും ഞാനല്ല, ക്രിസ്തു അത്രേ. It's no longer I but Christ. ആ ക്രിസ്തു മാത്രമാണ് നമ്മുടെ ജീവിതത്തിൻ്റെയും നീതിയുടെയും എല്ലാ സെൻട്രൽ പോയിന്റ്. അവിടെ എത്താൻ ഫെയ്ത്ത് അല്ലാതെ വേറൊരു വഴിയില്ല. അപ്പം നീതി എന്ന് പറയുമ്പോൾ ചേസിൻ്റെ നീതി പ്രസംഗിക്കാൻ ചേസ് ഇല്ല. കാരണം ഞാൻ നമ്മുടെ തിയോളജി പറയുന്നൊരു പ്രയോഗം സൈമൾ ജസ്റ്റസ് എറ്റ് പെക്കേറ്റർ, നീതീകരിക്കപ്പെട്ടവനാണ്, നീതിമാനെന്ന് ദൈവം വിളിക്കുന്നു, വിശുദ്ധിയിൽ നടക്കുന്നു, പക്ഷേ ബലഹീനനായ ഒരു മനുഷ്യനാണ്, എൻ്റേതായ പരിമിതികളുള്ളൊരു മനുഷ്യനാണ്. So looking at a man unless there is moral breaking of law, അതായത് നിയമലംഘനം ചെയ്യാത്ത ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ദ്രവ്യാഗ്രഹിയോ മറ്റ് കാമമോഹങ്ങളിൽപ്പെട്ട് വ്യഭിചാരം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതെ സാധാരണ ജീ ഒരു വിശുദ്ധ ജീവിതം, നമ്മൾ നോർമൽ മോറൽ ലൈഫ് എല്ലാ ശുശ്രൂഷകർക്കും ഉണ്ടായിരിക്കണം. അതിൽ നിന്ന് ക്രിസ്തുവിൻ്റെ പണിയിലോട്ട് വളരുന്നിടത്താണ് നമുക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാൻ പറ്റത്തുള്ളൂ. അവിടെ നമ്മളൊരിക്കലും പെർഫെക്റ്റ് ആണ്. അപ്പോൾ എൻ്റെ ലൈഫ് പോരാ, പിന്നെ ഞാൻ ഈ പ്രസംഗിക്കുന്നതിൽ പ്രസംഗിച്ചാൽ പോരാ, ക്രിസ്തു പ്രസംഗിച്ചോടെ പ്രസംഗിക്കണം. അപ്പം എൻ്റെ ജീവിതമല്ല വഴി, ക്രിസ്തുവിൻ്റെ ജീവിതമാണ് വഴി. ഞാൻ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ പോരാ, ക്രിസ്തു സ്നേഹിച്ച പോലെ സ്നേഹിക്കും. അപ്പോൾ അവിടെയാണ് പ്രസംഗം വരുന്നത്. പ്രസംഗം it's only only about Christ and him crucified. It's not about any person's personal righteousness. അപ്പോൾ അതുകൊണ്ട് പെർഫെക്ഷൻ എന്ന് പറയുന്ന ഒരു മിത്താണ്. മനുഷ്യൻ്റെ perfection it's always a myth unless God perfects us in the climactic attribution of glory. നമ്മൾ പെർഫെക്റ്റ് ചിന്തിക്കുന്ന വെറുതെയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പെർഫെക്റ്റ് പ്രീച്ചർ ഇല്ല. Every man he has his own temperaments, his own view points. ഇപ്പം ഞാൻ നിങ്ങളെപ്പോലെ ഈ പ്രസംഗം കേൾക്കുന്ന എല്ലാവരെയും പോലെ ബലഹീനനായ ഒരു മനുഷ്യൻ. കൃപ, ദൈവത്തിൻ്റെ വെറും വെറും കൃപ, രക്ഷാകരമായ ദൈവകൃപയും ശുശ്രൂഷിക്കാനുള്ള വരവും ദൈവം തന്നു എന്നുള്ളത് കൊണ്ട് മാത്രം സംസാരിക്കുന്നു. അത്രയും മാത്രമേ എനിക്ക് പറ. എന്നേക്കാൾ വിശുദ്ധരായ എത്ര ആൾക്കാർ എൻ്റെ കൂട്ടായ്മയിലുണ്ട്, എൻ്റെ ചുറ്റുമുണ്ട്. So it's only about how God decides to use people. ഇത്രയും സമയം നമ്മൾ ഒരു ശുശ്രൂഷകൻ്റെ ജീവിത വ്യൂ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ആം, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ആം, പങ്കുവെക്കുകയായിരുന്നു. ഇത് ആം, ഓരോ മനുഷ്യരും ക്രിസ്തുവിൻ്റെ ആ പെർഫെക്ഷനിലേക്ക് എത്തുവാൻ വിശ്വാസത്താൽ പോരാടുന്ന ആ പോരാട്ടത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം ഓരോ മനുഷ്യരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, എല്ലാറ്റിലും അവിടുത്തെ നാമമഹത്വം എടുക്കുവാൻ തക്കവണ്ണം അങ്ങയുടെ ദാസരായി കർത്താവെ ആ, വിശ്വസ്ത സേവ ചെയ്യുവാൻ അവിടുത്തെ ആത്മാവിൻ്റെ ഏറിയ പങ്കിനാൽ ഞങ്ങളെ നടത്തണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.